കോട്ടയത്ത് ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരിക്കുന്നത് ഒരു ബി എൽ ഒയാണ്. മുണ്ടക്കയം നൂറ്റിപ്പത്താം ബൂത്തിലെ B L O booth level officer ആന്റണിയാണ് ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശം അയച്ചത്. ചുമതലകളിൽ നിന്നും മാറ്റിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നാണ് ഭീഷണി. കടുത്ത മാനസിക സമ്മർദ്ദം നേരിടുന്നതായി ആന്റണി ഓഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. നമുക്ക് ആ ശബ്ദരേഖ ഒന്ന് കേൾക്കാം.
ഗ്രൂപ്പിലെ അംഗങ്ങളും ബഹുമാനപ്പെട്ട വില്ലേജ് ഓഫീസറും ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരും കേൾക്കാൻ വേണ്ടി ഒരു കാര്യം പറയുകയാണ്. എസ് ഐ ആർ ജോലികളുമായി ബന്ധപ്പെട്ട് ഭയങ്കര മാനസിക സമ്മർദ്ദത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനും നിങ്ങളെ റവന്യൂവിലെ ഉദ്യോഗസ്ഥരും കൂടെ കൂടി ഞങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. എല്ലാ തരത്തിലും ചൂഷണം ചെയ്ത് ഞങ്ങളെ മാനസികമായിട്ടും ശാരീരികമായും പീഡിപ്പിച്ചിട്ടാണ് ഈ പണി ചെയ്യുന്നത്. ഈ അടിമപ്പണി ദയവായിട്ട് നിർത്തണം. എന്റെ മാനസിക നില തകർന്നു പോകുന്ന അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒന്നെങ്കിൽ ആരെങ്കിലും കൊല്ലും, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ കൊല്ലും. അതുകൊണ്ട് ദയവായിട്ട് എന്നെ ഈ ജോലിയിൽ നിന്ന് പിന്മാറാൻ അനുവദിക്കണം. എന്നെ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഞാൻ മടുത്തിട്ടാ പറയുന്നത്, സഹി കെട്ടാ പറയുന്നത്. ഞാനല്ല വില്ലേജ് ഓഫീസിന് മുമ്പ് വന്ന് ഞാൻ വിഷം കടിച്ച് ഞാൻ ചാകും. അത് കളക്ടറേറ്റ് ആയിരിക്കും, എവിടെയായിരിക്കും. അത് എനിക്ക് അതുപോലെ മാനസിക സമ്മർദ്ദമാണ്. എനിക്ക് സ്വൈര്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കല്ല ഞാനിപ്പം വന്നിരിക്കുന്നത്. ഒന്നേ ഞാൻ ആത്മഹത്യ ചെയ്യും. അതിന് ഉത്തരവാദി ഈ ഇലക്ഷൻ കമ്മീഷനും ഈ എസ് ഐ ആറും ആണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അഖിലുണ്ട് നമുക്കിപ്പം. അഖിൽ, കണ്ണൂരിലെ ആത്മഹത്യയുടെ, അനീഷിന്റെ ആത്മഹത്യയുടെ വാർത്ത ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. പിന്നീട് ഗുജറാത്തിലും ബംഗാളിലും രാജസ്ഥാനിലും ഒക്കെ ആത്മഹത്യയുടെ വാർത്തകൾ വന്നു ബി എൽ ഒമാരുടെ. ഇപ്പോൾ സഹികെട്ടായിരിക്കും ഒരുപക്ഷെ ആന്റണിയും ഇത് പറഞ്ഞിട്ടുണ്ടാവുക. ആത്മഹത്യ ഒരു പ്രശ്നത്തിന്റെ പരിഹാരമല്ല എങ്കിൽ പോലും കടുത്ത മാനസിക സമ്മർദ്ദം ബി എൽ ഒമാർ ഈ കുറിയും ഈ വേളയിലും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണോ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന്, ഈ ശബ്ദരേഖയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ആന്റണിയെ ഇപ്പോഴും മാറ്റിയിട്ടില്ലോ? ആന്റണി ഇപ്പോഴും എസ് ഐ ആർ ജോലിയുമായിട്ട് മുന്നോട്ട് പോവുകയല്ലേ? ഒരുപക്ഷെ നമ്മുടെ വാർത്ത ഈ ആന്റണി കേൾക്കുന്നുണ്ടാവാം. ആന്റണി, ഇത് ആത്മഹത്യ കൊണ്ടൊരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല. മാനസിക സമ്മർദ്ദമുണ്ടെങ്കിൽ അക്കാര്യം മേലധികാരികളെ അറിയിക്കുക. ഇത് നമ്മളും ഇലക്ഷൻ കമ്മീഷനും റവന്യൂ അധികാരികളെയും അറിയിക്കുന്നു. അഖിൽ, എന്താണ്, എപ്പോഴാണ് ഈ വാട്സപ്പിൽ ഇങ്ങനൊരു ശബ്ദരേഖ വന്നത്?
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെയാണ് ഇത്തരത്തിലൊരു സന്ദേശം വരുന്നത്. ഇത് വില്ലേജിന്റെ ബി എൽ ഒ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. ഉടൻ തന്നെ ഈ സഹപ്രവർത്തകരായിട്ടുള്ളവർ ബ്ലോക്കിൻ പൂഞ്ഞാർ മണ്ഡലത്തിന്റെ ഈ വരുന്ന ബ്ലോക്കിലേക്ക് ഫോർവേഡ് ചെയ്ത് നൽകുകയും ചെയ്തു. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക തന്നെയാണ്. അതായത് ഇദ്ദേഹം ആത്മഹത്യാ ഭീഷണി, അതായത് ഈ ഇതുമായി ബന്ധപ്പെട്ട് വലിയ കടുത്ത മാനസിക സമ്മർദ്ദം നേരിടേണ്ടി വരുന്നു എന്നുള്ള കാര്യമാണ് ഈ ഇദ്ദേഹം ഈ ഓഡിയോ സംഭാഷണത്തിൽ പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാനും മറ്റും നമുക്ക് സാധിച്ചിട്ടില്ല. കാരണം ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നാണ് പറയുന്നത്. വലിയ, അതായത് ഇത്തരത്തിൽ തുടർച്ചയായി ആളുകളിൽ നിന്നടക്കം മോശം, അതായത് ഈ ബി എൽ ഒമാർ ഈ വീട്ടിലേക്ക് എത്തുമ്പോൾ ഈ വോട്ടർമാരിൽ നിന്നും വളരെ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ഉദ്യോഗസ്ഥരിൽ നിന്നും സമ്മർദ്ദം, എല്ലാം പാടെ സഹിക്കാൻ കഴിയുന്നത് നാട്ടുകാരുടെയും അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥരെയും തെറി കേൾക്കാൻ വയ്യ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം അമരാവതിയിലെ ഒരു സ്കൂളിലെ ക്ലർക്കാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ തുടക്കം മുതൽ, ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന ആളല്ല, തുടക്കം മുതൽ തന്നെ ഈ ബി എൽ ഒയുടെ തുടക്കകാലം മുതൽ തന്നെ കുറെ വർഷങ്ങളായി BLO പ്രവൃത്തി ചെയ്തു വരുന്നത്. പക്ഷേ SIR എന്ന് പറയുന്ന പ്രവൃത്തി അത് വളരെയധികം മാനസിക സമ്മർദ്ദമുണ്ട് എന്നാണ് ഈ സഹപ്രവർത്തകരടക്കം പറയുന്നത്. അദ്ദേഹം വളരെ അത്ര പ്രശ്നം വലിയ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളോ അങ്ങനെയൊന്നും അല്ല എന്നാണ് നമ്മൾ ഈ സഹപ്രവർത്തകരായ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.
യെസ്
പക്ഷേ അദ്ദേഹം പോലും ഇത്ര ഇതായിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നാണ് ഈ ബി എൽ ഒമാരൊക്കെ തന്നെ പറയുന്നത്. കാരണം ഈ പല ആളുകളും ഈ സ്ഥലത്തല്ല ഉള്ളത്, അപ്പോൾ പുറത്തുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ അവരോട് അവരൊക്കെ തന്നെ വളരെ മോശമായി സംസാരിക്കുന്നു.
യെസ്
ഈ ആളുകൾ, അതായത് ജീവനക്കാരെന്നൊക്കെ ഭീഷണിപരമായ രീതിയിലുള്ള വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുന്നു.
ശരി,
അതിന്റെ ഒരു സമ്മർദ്ദമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് അരുൺകുമാർ.
ഓക്കെ.